നമ്മളിന്ന് കയ്പ്പയ്ക്ക ലെമൺ പിക്കിൾ ഉണ്ടാക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ട്.
അതെ അതെ.
നമ്മൾ കുറച്ച് വിഭവങ്ങൾ ഉണ്ടാക്കിയത് കാണിക്കാം. എപ്പോഴും നമ്മൾ ഈ വ്ളോഗ് തന്നെ എന്താ പറയുക, ഫുഡിൻ്റെ ഒന്നും നമ്മൾ ചെയ്യാറില്ലല്ലോ.
അതെ, ചീരക്കൂട്ടാനാണെന്ന്.
നമ്മളെ അതെ, ചീരക്കൂട്ടാൻ, ചീര ഉപ്പേരി, പിന്നെ ഈ ലെമൺ പാവയ്ക്ക ലെമണും കൂടെയുള്ള പിക്കിള് അച്ചാർ.
ചീരുപ്പേരി, കയ്പ്പയ്ക്ക.
അപ്പം അതിനുള്ള തയ്യാറെടുപ്പാട്ടോ.
ഇത് ഷോർട്സ് ആയിട്ട് നമ്മൾ ഇടാട്ടോ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ,
അങ്ങനെ നമ്മൾ ഇതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇടുകയാണ് 2 ടീസ്പൂൺ. 2 ടീസ്പൂൺ നമ്മൾ
മുളക് പൊടി ഇട്ടു.
പിന്നെ ഇവിടെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ച അച്ചാർ പൊടി ഉണ്ട്, അതും നമ്മളിതിലിടും.
അതെ, അതും കൂടി ആഡ് ചെയ്താൽ സംഭവം ഉഷാറായി. ഇനി കയപ്പയ്ക്കയും നാരങ്ങ ഒന്ന് വഴറ്റാനും കൂടെ ഉണ്ട്.
നല്ല ടേസ്റ്റാട്ടോ ഇത്.
എത്ര വേഗം ഇതൊക്കെ നുറുക്കി വെച്ച് കഴിഞ്ഞാൽ റെഡി, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അമ്മകളൊക്കെ ചെയ്തത് കേട്ടോ.
ഏ ഏ അമ്മേ, അച്ചാറ് സൂപ്പറായിണ്ടല്ലേ?
ചാറ് സൂപ്പറായിരുന്നു.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ, ഇനി ഒന്നിങ്ങോട്ട് ഒരു വഴണ്ട പോലെ ആയി കഴിഞ്ഞാലേ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളിനി വിനാഗിരിയും കൂടി ഒഴിച്ചാൽ നമ്മൾ അച്ചാർ റെഡി ആയിട്ടോ. എന്താ ഭംഗി! എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ വഴറ്റിയിട്ടാണല്ലോ എല്ലാം ചെയ്യണത്, അപ്പം അതിൻ്റെ ടേസ്റ്റ് വേറെ ഉണ്ടാവും.
ആ
കയ്യിൽ വെക്കാൻ പറ്റും.
സൂപ്പറാണോ?
സൂപ്പർ.
ചൂടുണ്ട് അമ്മേ. അയ്യോ, നമ്മൾ ചീരക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്.
ചീരക്കൂട്ടാനും ചീര ഉപ്പേരി.
കൽച്ചട്ടീനെ പറ്റി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങാറില്ല കേട്ടോ.
ഈ കൽച്ചട്ടിക്ക് എത്ര? 900 900 രൂപ.
900-യോ?
ഓ, നമ്മുടെ ലൈറ്റർ ഒക്കെ ആകെ അലങ്കോലായിട്ടാണ് കിടക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമൊക്കെ നേരെയൊക്കെ. ഒരു ഹെൽപ്പർ ഉണ്ടാവലുണ്ട്, നമുക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ള. അപ്പൊ നമുക്ക് കൽച്ചട്ടി വെക്കാം.
ആദ്യം നമ്മൾ പരിപ്പൊഴിക്കുകയാണ്.
പരിപ്പ് നേരത്തെ വേവിച്ച് വെച്ചിരുന്നു.
ചീരയും പരിപ്പും കൂട്ടാൻ അല്ലേ?
അതെ
സാധാരണ എല്ലാവരും അങ്ങനെയല്ലേ ഉണ്ടാക്കുക?
അതെ.
ചീര കടഞ്ഞത് കഴിച്ചിട്ടുണ്ടോ അമ്മ?
ഇല്ല, അത് കഴിച്ചിട്ടില്ല.
ഞാൻ എറണാകുളത്തൊരു ഹോട്ടലിൽ, ഏതാ ആര്യഭവനോ അതെന്തൊരു ദേവി വിലാസോ അങ്ങനത്തെ ഒരു ഹോട്ടല്.
അതെ, ആ എങ്ങനെ ടേസ്റ്റ്
അപ്പോൾ ആ സാമ്പാറിന്റെ കൂടെ മോരുകറിയല്ല, ചീര കടഞ്ഞത് നല്ല സ്വാദുണ്ടായിരുന്നു.
മോരൊഴിച്ച കൂട്ടാൻ അല്ലേ?
ആ ആ ചീര തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഛേ, പരിപ്പ് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ചീര ദാ അമ്മയുടെ കയ്യിലുണ്ട്.
ഇന്നലെ അല്ല, ഇന്നലെ അല്ല, അച്ഛൻ കൊണ്ടുവന്ന ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ചുവന്ന ചീര കണ്ടാലേ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങും. അപ്പോൾ നമ്മൾ 3-4 ദിവസമായിട്ട് വീഡിയോ ഇടാറില്ല. അമ്മയ്ക്ക് വയ്യായിട്ട്, മുത്തശ്ശിക്ക് വയ്യായിട്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. കഫക്കെട്ടൊക്കെ ഉണ്ട്.
മുത്തശ്ശിക്ക് പിന്നെ പേടിയാണ്,
ഭയങ്കര പേടിയാണ്. ആവൂ, അവിടെ കാണിക്കുക, ഇവിടെ കാണിക്കുക, ECG എടുക്കുക, പിന്നെ ഇസ്നോഫീലിയ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ESR ഉണ്ടോ നോക്കുക, അങ്ങനെ പലതും ഓരോന്നും ഇങ്ങനെ പറയും. കുഞ്ഞുമുത്തശ്ശി ഉള്ള കാലത്ത് ഇതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞുമുത്തശ്ശി ഇപ്പം ഇല്ലല്ലോ, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അതേപോലെ അത് നോക്കു വേശ, ഇത് നോക്കു വേശ പറയും കുഞ്ഞുമുത്തശ്ശി. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് ഒന്നാമത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊക്കെ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം 28-ാം തീയതി വന്നത്, 14-ാം തീയതി മാറിയിട്ടുള്ളൂ ഈ മാസം. അപ്പം എത്ര ദിവസമായി? 10-15 ദിവസമായില്ലേ ക്ഷീണമാണ്.
എന്നാ തന്നെ നമുക്ക് ക്ഷീണം മാറിയിട്ടില്ലേ?
അതെ, നമ്മളെന്നും നമുക്ക് തല കുളിക്കാൻ പറ്റാറില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അതുകൊണ്ടാട്ടോ എത്ര ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തത്.
അതെ, മഞ്ഞപ്പൊടി ഇട്ടു, ചീരയില ഇട്ടു.
നമുക്ക് ഉപ്പിടണം. വലിയ കൽച്ചട്ടി എടുക്കായിരുന്നു, അമ്മ പറഞ്ഞു അതിപ്പോൾ അത് കണ്ടപ്പോൾ. ഇനി ഒന്ന് ഒതുങ്ങും.
ഇത് പിന്നെ അമ്മ പറഞ്ഞു ഒന്ന് ഒതുങ്ങുന്ന് പറഞ്ഞോണ്ട്.
പിന്നെ അധികം വേണ്ട, എല്ലാവർക്കും കഞ്ഞിയാവുകൊണ്ടേ മുത്തശ്ശിയൊന്നും കൂട്ടാറേ ഇല്ല.
ഉം
പിന്നെ ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും കഞ്ഞിയാണ്. അമ്മാവന് വയ്യ, ചുമയും ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ കഞ്ഞിയാണ് അധികം ഉണ്ടാക്കാറ്.
ഉം
പിന്നെ നമ്മളെ കുഞ്ഞാവയ്ക്കും മാളുവിനും അമ്മായിക്കേ വേണ്ടു.
ഉം
അപ്പോൾ പിന്നെ ഇതിൽ വെച്ച ഒരു നേരമല്ലേ വേണ്ടു. എല്ലാവരും ഇപ്പം അത്ര കഴിക്കും, എല്ലാവർക്കും വായയ്ക്ക് ഇങ്ങനെ രുചിയൊക്കെ കുറവാണ്. അപ്പം അതുകൊണ്ടാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. അപ്പം നമ്മൾ നാളികേരവും ജീരകവും ചുവന്ന മുളകും കൂടെ കരച്ച് കൂട്ടിട്ടോ. ഇനി ഇതാ ഉള്ളിയും മുളകൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്, ഇതിലിടാം. ഉള്ളിയും മുളകൊക്കെ വറുത്തിട്ടു കേട്ടോ. അപ്പം ഗ്യാസ് ഓഫ് ചെയ്തു.
എന്താ വാസന ആ കൽച്ചട്ടി.
ഒന്നാമത് അതാ ഞാൻ പറയാൻ നിൽക്കായിരുന്നു, കൽച്ചട്ടിയിൽ ഇങ്ങോട്ട് ഉണ്ടാക്കുമ്പോഴുള്ള ആ ഒരു ഇത് ഈ ഇരിക്കുന്നതോറും കൂട്ടാൻ്റെ ടേസ്റ്റ് കൂടും.
അതെ, ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ളൂ.
ഉപ്പേരി വെക്കാം. അപ്പം ഉപ്പേരിയുടെ വീഡിയോ നമ്മൾ കാണിക്കണില്ല കേട്ടോ. എന്താ ചീര കുറച്ചേ കൂട്ടാനെടുത്തുള്ളൂ, ബാക്കിയൊക്കെ ഉപ്പേരിയാണ് ഇവിടെ എല്ലാവർക്കും അധികം ഇഷ്ടം. പിന്നെ നാളികേരവും പച്ചമുളകും ഉള്ളിയും കൂടെ ചതയ്ക്കുക, ഇത് വറുത്തിടുക, അത് ഇതിലിടുക, കഴിഞ്ഞു, ഉപ്പേരി കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഉപ്പേരിയുടെ വീഡിയോ കാണിക്കണില്ല, അത് നമ്മളിനി പിന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം കാണിക്കാം.
അതെ, ഇനിയിപ്പോ എല്ലാരും പോയി. നമ്മൾ ഇന്നലെ മൈലാഞ്ചി ഇട്ടുണ്ടായിരുന്നു മുപ്പട്ട്.
അതെ,
ഛെ, ഇന്നലെ മുപ്പട്ട് ചൊവ്വയല്ല അല്ലേ?
അല്ല ഇന്നലെ പിന്നെ ചൊവ്വാഴ്ച ആയിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുട്ടികൾക്ക് സ്കൂളും ഉണ്ടായില്ല.
ചൊവ്വാഴ്ച. ആ
അപ്പൊ ഏതായാലും ഇന്ന് അന്നത്തെ ദിവസം ആവാന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ വീഡിയോ
വെള്ളിയാഴ്ച ഇടണമെന്ന് നമ്മൾ വിചാരിച്ചു, പക്ഷെ വെള്ളിയാഴ്ച ഇടാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവർക്കും വയ്യായി ഹോസ്പിറ്റലിൽ പോകലും ഒക്കെ ആയിട്ട് പറ്റിയില്ല. അപ്പൊ ഇന്നലെ അങ്ങനെ ഇട്ടു. ഇതാ ഞാനിട്ടത് ആകെ കൊളായി.
എന്താന്ന് വെച്ചാലേ ഞാൻ എന്താ ചെറിയ വട്ടടാനാ വിചാരിച്ച, അത് വലിയ വട്ടമായി. പിന്നെ ഇപ്പുറം ഇപ്പുറമൊക്കെ വലിയ ഉണ്ട വെച്ച് കൊടുത്തു, വേഗം പണി കഴിയട്ടെ വിചാരിച്ചിട്ട്. പക്ഷെ ആ വെള്ളം അങ്ങനെ ഒലിച്ചിട്ടാ തോന്നുന്നു ആകെ പരന്ന് പിടിച്ച് വൃത്തികേടായി.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോ നല്ല നന്നായിരുന്നു.
ഞാൻ കുട്ടികൾക്ക് ഇട്ട് കൊടുത്തിട്ട് എനിക്ക് കുറച്ച് ചോപ്പ് മാത്രമേ ആയിട്ടുള്ളൂ.
നല്ല ചോക്കുണ്ട് കേട്ടോ നമ്മളെ മൈലാഞ്ചി. എന്തുപോലെ ചോക്കണ.
ആവും, അതാലോചിക്കുമ്പോ നമുക്ക് വെട്ടിക്കളയാൻ തോന്നൂല്ല.
ആ അതെ അതെ. അങ്ങനെ
പിന്നെ അപ്പൊ എല്ലാരും പോയിട്ട് നമ്മള് മൈലാഞ്ചി ഇട്ട വീഡിയോത്തിന് തൊട്ട് പിന്നെ തന്നെ ഇതാ കണ്ടിന്യൂസ് ആയിട്ട് വന്നോണ്ടിരിക്കും.
അതെ.
അതെല്ലാരും പോയിട്ട് കണ്ടോളൂ.
അതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മള് കൂട്ടാണ്ടാക്കണതും അച്ചാറുണ്ടാക്കണതും ഒക്കെ കാണിക്കണത്.
അതെ,
ഇപ്പൊ എല്ലാം കണ്ടോളൂ കേട്ടോ. എന്നിട്ട് എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നല്ല അഭിപ്രായം പറയുക.
കണ്ടോളൂ, അഭിപ്രായം പറയൂ.
നാരങ്ങ അച്ചാറും നാരങ്ങ കയ്പ്പയ്ക്കുള്ള അച്ചാർ എങ്ങനെയുണ്ട് പറയണം കേട്ടോ.
അതെന്തായാലും ഉണ്ടാക്കി വെക്കൂ കേട്ടോ.
അതെ, നല്ല എളുപ്പമാണ്, എത്ര വേഗം പണി കഴിയറിയോ അച്ചാറ് പൊടി.
അതെ, ഷോർട്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നാളെ ഇടാം നാരങ്ങ അച്ചാറിന്റെ കേട്ടോ.
അതെ അതെ. പിന്നെ അതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
ഉണ്ടാക്കി വെക്കൂ.
നടക്കൂല.
ഇറങ്ങിക്കോട്ടെ,
ഇവിടെ വീണാലേ.
വരൂ മൈലാഞ്ചി കുട്ടിക്ക് വരൂ. ഇവിടേക്കാണ്, എങ്ങോട്ട് പോണില്ല.
എടുക്ക്, വരൂ വരൂ.
അപ്പൊ ഒന്ന് മൈലാഞ്ചി ഇടട്ടോ, ഒന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ. പിന്നെ അത് മാത്രല്ല നമുക്ക് എല്ലാവർക്കും വയ്യായിരുന്നു.
അതെ,
ശരിക്കും വെള്ളിയാഴ്ച ഇടാന്നാ നമ്മള് വിചാരിച്ചത്. പിന്നെ അമ്മയ്ക്കും വയ്യ, അപ്പൊ എല്ലാവർക്കും വയ്യാതെ എപ്പോഴേ മാള് മാറും, മഴത്തുള്ളി തലയിൽ വീഴും ചിലപ്പോ. അപ്പൊ അമ്മായി താത്തി തരാ, ഞാൻ എടുക്കുക.
കത്തി വേണ്ടേ?
കർക്കിടകത്തില് കത്തിയും വേണ്ട.
ഏ,
ദേവുട്ടി ഇതാ പിടിക്കൂ, ദേവുട്ടി ഇങ്ങനെ പിടിച്ചോളൂട്ടോ. അയ്യോ പണിയാവോ. കുഞ്ഞാവയ്ക്ക് മൈലാഞ്ചി ഇടാൻ നല്ല ഇഷ്ടാണ് ഇഷ്ടല്ലേ?
കൈ.
ആ കൊറേ സമയം ഇടണം കേട്ടോ. നല്ല ചോപ്പ്, നല്ല കളർ വരുള്ളൂ.
ആ, പണ്ട് പറഞ്ഞിരുന്ന ചാണകം ചാണകം ചാണകം.
നീന്നുള്ളൂ തലയിൽ വെള്ളം
തലയിൽ ഇത് വരുന്നുണ്ട് വെള്ളത്തുള്ളി.
ആളോ
നോക്കട്ടെ.
മതിയത് ഇതുമ്മന്ന് മറ്റേ
ആ തളിരെടുക്കുന്നാ.
അതാ അവിടെ അവിടെ ഉണ്ട് കൊറേ.
തളിരിനേക്കാളും ചോക്ക് ഇതാ.
ഏ,
ഇതെല്ലാം മൂത്ത ഇലയാണേ.
ആ ശരിയാ.
ഇത് കഴിഞ്ഞിട്ട് വേണം വെട്ടാന്.
അതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് ഒരു കൊല.
എന്നാ അതവിടെ എടുത്താ മതി. അപ്പുറത്തല്ലേ. ഞാൻ അതാ കത്തി പറഞ്ഞതേ. മുത്തശ്ശി വയ്യ, മുത്തശ്ശി കിടക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്.
അതെ,
രാവിലെ കുറച്ചേരം എണീച്ചു. വയ്യായെന്ന് പറഞ്ഞാൽ കഫക്കെട്ടിന്റെ വയ്യായാണ് കേട്ടോ.
മുത്തശ്ശി ആകെ പേടിച്ചു, വേറെന്തോ സൂക്കടാ വിചാരിച്ചിട്ടേ.
ആ
അപ്പൊ എന്തായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടു പ്രാവശ്യം ഡോക്ടറൊക്കെ കാണിച്ചു.
അതെ.
പിന്നെ വായക്ക് രുചിയില്ലേ പറയണ്ട. അതെന്തായാലും കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ കുറേ സമയമാവും മാറാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഞങ്ങൾക്കൊക്കെ തന്നെ ഒരു 10 16 ദിവസമൊക്കെ എനിക്കുണ്ടായത്.
ആ
മുള്ളുണ്ട് ഇതില്.
എന്നിട്ടാണ് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നായത്. വന്നാ മാറാൻ നല്ല പണിയാ.
കണ്ണടച്ച് മുള്ളുണ്ട് ട്ടോ ഇതില്.
കുഞ്ഞാവ കരഞ്ഞാ കുഞ്ഞാവനെ ഇവിടെ ഇടുകയാണ് കേട്ടോ നിലത്ത്.
മുള്ളുണ്ട് ഇതില്.
അന്ന് നമ്മള് വേറെന്തോ കൂട്ടിയില്ലേ ഇത് അരയ്ക്കുമ്പോ?
ഏ,
നമുക്കൊന്നും വേണ്ട.
പുളി
പുളി ഇന്ന് പുളി കൂട്ടാല്ലേ കുറച്ചൊന്നാ വേണോ?
വേണോ? ഏയ് വേണ്ട, സാധാ.
വേണ്ടല്ലേ, എന്നാലും നല്ല ചോക്കും.
അതെ.
ജലദോഷം വരും, ഒക്കെ വന്ന് പോയല്ലേ ഉള്ളൂ.
ഇത് വരൂ.
ആ കുഞ്ഞാ നല്ല കുട്ടിയാ.
ഇതൊക്കെ നമ്മള് പേസ്റ്റിനേക്കാളൊക്കെ നല്ലതായി മൈലാഞ്ചി.
ആ അതെ, ഇതാണ് ശരിക്കും ഇടേണ്ടത്.
അതെ, പിന്നിപ്പത് എല്ലാരും.
നമ്മളിപ്പോ എണ്ണ കാച്ചാനും ഒക്കെ ഇതിനും എടുക്കൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു മരം ഒന്നും ചെയ്യാതെ നിർത്തിയിരിക്കണേ.
ആ അതെ, അല്ല എല്ലായിടത്തൊന്നും ഇപ്പൊ ഇങ്ങനെ മൈലാഞ്ചി ഇല്ലാത്ത അതാണ്.
ഹേയ്,
പിന്നെ ട്യൂബ് വേണം, അരക്കൊന്നും വേണ്ടല്ലോ, എളുപ്പമാണല്ലോ.
ദേവുട്ടിതാ.
ദേവുട്ടിയെ കൊണ്ടുവരൂ ഇവിടെ.
ഇവിടെ ഇവിടെ.
ആ ഇതാ ഇവിടെ ഇവിടെ ദേവുട്ടിയുടെ അവിടെ 5 പപ്പികളുണ്ട് അല്ലേ?
ആ
അല്ല, നാളെ ഒന്ന് ചത്തു.
നാലേ ഉള്ളൂ. ചത്തുവോ?
ഏ
ആ ആ ആ അന്ന് 5 എണ്ണായിരുന്നു കണ്ടായിരുന്നത്.
ഒന്ന് ചത്തു.
അതെ,
ആ, ഒന്ന് ചത്തു.
പപ്പികളെ കൊണ്ട് അവര് കുടുങ്ങിന്നാ പറഞ്ഞ്.
അയ്യോ. ആ അല്ല, രാത്രി ഇങ്ങടന്നെ ഇപ്പൊ ഇന്റെ റൂമല്ലേ ഇവിടെ, ഇങ്ങടന്നെ കേക്കേ.
ആ ഒന്ന് ആ ഒന്നവിടെ കിടക്കണ്ട്.
ആ
കുഞ്ഞാവ എന്ന് കാണേ സ്കൂളിൽ പോകുമ്പോഴേ.
എല്ലാം പുറത്താ കിടക്കുന്നത്.
ആ
പപ്പക്കുട്ടീനെ കാണാനുണ്ട്.
ആ പപ്പിക്കുട്ടീനെ കാണാനുണ്ട് ഷൂളി പോകുമ്പോ.
School school.
പപ്പിക്കുട്ടി കുറേശ്ശൊക്കെ നടക്കാനായിണ്ട്.
ഉം.
നടക്കൊക്കെ ചെയ്യും പക്ഷെ.
ഇന്നലെ ആ അതെ, ഇന്നലെ മാളുവിന്റെ ചെരുപ്പേ പിന്നെ പപ്പി കുട്ടിയെ കടിച്ച അതല്ലേ.
അല്ലല്ല, നായ.
ആ ആ അമ്മ അച്ഛനൊക്കെ കടിച്ചിട്ട് എവിടെയോ കൊണ്ടുപോയിട്ടു.
അമ്മയും അച്ഛനറ്റാണ്.
ആ എന്നിട്ട് പിന്നെ
അമ്മയില്ല, അച്ഛനാ. ആ, അല്ല, വെള്ള വെള്ള അച്ഛനാണോ അമ്മയാണോ?
അല്ലേ മാളു അമ്മ എന്നിട്ട് കാവിന്റെ അവിടുന്നാണ് എടുത്തോണ്ടെന്നാ പറഞ്ഞു. വെള്ള അച്ഛനാ തോന്നുന്നു.
വെള്ള അച്ഛനാ.
ആ, അച്ഛനാ.
വെള്ള അച്ഛൻ. അമ്മയാണ് എപ്പോഴും പാല് കൊടുത്ത് അടുത്ത് ഇങ്ങനെ കിടക്കണ കണ്ടിട്ടില്ലേ? അതമ്മ.
പല്ല് വേദനിക്കണോ?
പല്ലു എനിക്കുണ്ടോ? ആ അത് പറയാനുള്ളോണ്ടാ.
ഉം
നമ്മൾ അരക്കാൻ തുടങ്ങിയില്ല അമ്മേ.
അരയ്ക്കാൻ തുടങ്ങി. അപ്പൊ ഇനി അരക്കുകയാണേ. മഴ വരുമ്പോഴേക്കും വേഗം അരച്ച് കഴിക്കാം. ദേവൂട്ടിയുടെ അമ്മ ദേവൂട്ടീനെ വിളിച്ചു. മൈലാഞ്ചി ഇടാനുള്ള ഇൻട്രസ്റ്റിലേ പാവ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ആ അങ്ങോട്ട് തന്നെ ഓടിയിരുന്നു.
അതെ, മൈലാഞ്ചിന്റെ ആളാ.
ഉം. മൈലാഞ്ചി കുട്ടികൾക്കല്ലേലും ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ?
അതെ, കുഞ്ഞാവ എങ്ങനെ അറിയോ, ഇട്ട് കഴിഞ്ഞാലേ ക്ഷമയില്ല, കുറച്ച് ആ വേഗം കഴുകണം.
വേഗം കഴുകണം.
മാള് പിന്നെ വെച്ചിരിക്കും. അരക്കട്ടെ.
അമ്മ പറഞ്ഞു വേഗം ആവാൻ.
ആ വേഗാവും വേഗാവും.
ആ ആയിക്കോട്ടെ.
ദേവൂട്ടിക്ക് മൈലാഞ്ചി ഇട്ടിട്ട് വേണം പോവാൻ. ക്ലാസ് ഉണ്ടോന്ന്?
അതല്ല, കളരി ക്ലാസ് അല്ല, അച്ഛൻ്റെ അമ്മത്തും നീന്താൻ പിടിക്കാൻ പോണം.
ആ ആ
ഓ
അരച്ചൊക്കെ കൊണ്ടുവന്നു കേട്ടോ. കൈ ഇതാ കഴുകി ഞാനൊന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചോത്തിട്ടുണ്ട്. നമുക്ക് ഇടാം.
കുട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ദേവുട്ടിക്ക് പോവാനുള്ളതുകൊണ്ടാണ് വേഗം ഇട്ട് കൊടുക്കണം.
അതെ അതെ. എന്നെ കാണില്ലല്ലോ മോളു.
അമ്മിയിൽ അരക്കാട്ടെ നല്ല പണിയുണ്ട് അറിയാം. പക്ഷെ ചെലപ്പോ ഓരോ ഇലയൊക്കെ ഉണ്ടായിക്കൂടാ ഇല്ല കേട്ടോ.
അതെ അതെ.
ഉണ്ടാവുമ്പോ
ചെറിയതായിട്ട്
ആ
ഇടാതെ ഇടാതെ ഇട്ടേ.
മറന്നോ?
അതല്ല, അതിങ്ങോട്ട് വീണില്ല, സാധനം വീഴാത്തതുകൊണ്ടേ.
കുഞ്ഞായിക്ക് ഇട്ടേ ദേവുട്ടിക്ക് പൂവ് ഇത്രേ ഓപ്പുള കേട്ടോ. അത് കഴിഞ്ഞാൽ കുഞ്ഞായിക്ക് ഇട്ടുതരും. മുഖം നോക്കിന്റെ.
അയ്യോ.
കൊളായോ?
ഏ ഉം.
എന്താ ഇത് തികയില്ലേന്ന് ചോദിച്ചു. പറിച്ചപ്പോ കണ്ടു, കുറച്ചേ വേണ്ടു.
ഞാനേ കൈ കൊണ്ടാക്കാം.
അതാ നല്ലത്, കൈ കൊണ്ട് ഇടുമ്പോ.
അതെ, വിട്ട് വിട്ട് പിടിക്കൂ. ആ, അങ്ങനെ പിടിക്കൂ കേട്ടോ.
തൊപ്പി നല്ല ഭംഗിയുണ്ട്.
വിട്ട് വിട്ട് പിടിക്കൂ, വിട്ട് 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 പിടിക്കൂ.
ഇതിൽ കാണാൻ നല്ല രസമുണ്ട്, നല്ല പച്ചപ്പ്.
ഏ.
ഞാൻ അമ്പലത്തിൽ
യെസ്, കാണിച്ചു കൊടുക്കുന്നേ കുട്ടി.
ഇനി അടുത്തത് കുഞ്ഞാവ.
ആ. മാളുവാണ് കുഞ്ഞാക്കി ഇട്ട് കൊടുക്കണത്. മുത്തശ്ശി ഇതാ അവിടെ ഇരിക്കുകയാണ് വയ്യാതെ. കൊളാവൂത്രേ.
അതിന്റെ കുഞ്ഞു കൈയായോണ്ട് അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇളക്കും.
അത് കറക്റ്റാണ്. ഇനി അടുത്ത വരല്.
കൊതു കടിക്കണു.
കൊതു അടിക്കണ്ടോ? എന്താ കുഞ്ഞാവേ?
കൺമണിപ്പൂവേ.
അതാ.
അമ്മ എന്താ കാണിക്കണ അമ്മേ? ഏ, അമ്മ ആകെ കൊളാക്കി വെച്ചിട്ട്.
വല്യുണ്ട്. ഞാൻ ചെറുതാക്കണം എന്നാ വിചാരിച്ചു.
നോക്കട്ടെ, കൈകൾ കാണിക്കൂ. ഹേയ്, എന്താ ഭംഗി, ഉണ്ട വലുതാക്കി വെച്ചിട്ട്. വേറെ എന്താ അവിടെ
ഞാൻ കാട്ടിയച്ചല്ല, അമ്മ കാട്ടിയച്ചേ.
സൂര്യൻ. ആ.
മറ്റവൾക്ക് അങ്ങനെ തന്നെ വേണമെന്ന്. ഞാൻ ചെറുതാക്കണം.
എല്ലാരും കൂടെ നിക്കൂ, ഫോട്ടോ എടുക്കാന്നാ.
ഞാൻ ഒരു കയ്യിലിട്ടിട്ടുള്ളൂ.
അമ്മ അത്രയും.
കൈ.